നിഷ, ഈ ആശാവർക്കർമാരുടെ രാപ്പകൽ സമരയാത്ര അത് ഇന്നിപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിക്കുകയാണ്. മെയ് 5-ന് ആരംഭിച്ച യാത്രയാണ് അത്. വിവിധ ജില്ലകളിലൊക്കെ പര്യടനമൊക്കെ പൂർത്തിയാക്കിയിട്ടാണ് എത്തുന്നത്. ഇനിയിപ്പോൾ എന്താണ് പരിപാടി? ഈ സമരപരിപാടികളിലേക്ക്, കൂടുതൽ സമരപരിപാടികളിലേക്ക് കടക്കാനുള്ളൊരു നീക്കം, അതെന്താണ് അവർ പദ്ധതിയിട്ടിരിക്കുന്നത്? ആ നീക്കങ്ങൾ എന്തൊക്കെയാണ്? ഒപ്പം ഈ നിലമ്പൂരിലും തെരഞ്ഞെടുപ്പ് പ്രചാരണമൊക്കെ ശക്തമാക്കാനുള്ള നീക്കം തന്നെയാണല്ലേ?
ശ്രുതി, അങ്ങനെ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ പ്രചരണം ശക്തിപ്പെടുത്തിക്കൊണ്ട് വീടുകൾ കയറിയും വോട്ടർമാരെ നേരിട്ട് കണ്ടുമൊക്കെ സർക്കാരിനെതിരെ പ്രചരണം ശക്തമാക്കുക എന്നുള്ളത് തന്നെയാണ് ആശാവർക്കർമാർ നടത്തുന്നത്. അത്തരത്തിലുള്ള പ്രചരണം ഏതായാലും കഴിഞ്ഞ ദിവസം മുതൽ തന്നെ നിലമ്പൂരിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് ഈ സർക്കാരിനെതിരെ ഈ ഓണറേറിയം വർദ്ധിപ്പിക്കാത്ത അല്ലെങ്കിൽ ആശാവർക്കർമാരെ ചേർത്ത് പിടിക്കാത്ത സർക്കാരിനെതിരായ പോരാട്ടം എന്ന രീതിയിൽ ആശാവർക്കർമാർ ഒരു രാപ്പകൽ സമരയാത്ര സംഘടിപ്പിച്ചത്. മെയ് 5-ന് കാസർഗോഡ് മുതൽ ആരംഭിച്ച സമരയാത്രയാണ് പല ജില്ലകളിൽ വിവിധ ഇടങ്ങളിൽ പല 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 പരിപാടികളും ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലേക്ക് പ്രവേശിക്കുന്നത്. ഇന്ന് വർക്കല, ആറ്റിങ്ങൽ, ഒപ്പം തന്നെ വെഞ്ഞാറമൂട്, നെടുമങ്ങാട് ഭാഗങ്ങളിലായിരിക്കും ഇന്ന് ആശാവർക്കർമാർ പര്യടനം നടത്തുക. സർക്കാരിന്റെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം, ഈ നേരത്തെ ഉണ്ടായിരുന്ന തെരഞ്ഞെടുപ്പ് പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ യാത്ര നടക്കുന്നത് എന്നുള്ളതാണ്. വർക്കലയിൽ ഇന്ന് ശിവഗിരി മഠാധിപതിയാണ് നടക്കുന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അത്തരത്തിൽ വിവിധ ഇടങ്ങളിൽ തിരുവനന്തപുരം ജില്ലയിലും ഇന്ന് പര്യടനം നടത്തും. ശേഷം 18-ാം തീയതിയോടുകൂടി സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് ഈ രാപ്പകൽ സമരയാത്ര അവസാനിക്കുക. നേരത്തെ തന്നെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു രാപ്പകൽ സമരം സംഘടിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് നേരത്തെ 125 ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് 41-ാമത്തെ ദിവസമാണ് ഈ സമരയാത്ര ആരംഭിച്ചിട്ട്. അങ്ങനെ അടുത്ത ഘട്ടത്തിലേക്ക് ഒരുപക്ഷെ പല രീതിയിലുള്ള സമരങ്ങൾ നമ്മൾ ആശാവർക്കർമാരെ സംബന്ധിച്ചിടത്തോളം കണ്ടതാണ്. ഇനി ഈ രാപ്പകൽ സമരയാത്ര കൂടി കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത ഘട്ടം കൂടുതൽ സമരങ്ങളുമായി മുന്നോട്ടേക്ക് വരും എന്നുള്ളതാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്ന ആവശ്യത്തിൽ നിന്നും പിന്നോട്ട് പോകാതെ സമരരീതി കൂട്ടിക്കൊണ്ട് കൂടുതൽ കൂടുതൽ സമരപരിപാടികളുമായി മുന്നോട്ട് വരിക എന്നുള്ളത് തന്നെയാണ് ആശാവർക്കർമാർ ആലോചിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ അടുത്ത ഘട്ട സമരപരിപാടികൾ കൂടി 18-ാം തീയതി തീരുമാനിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തൊരു പശ്ചാത്തലത്തിൽ നിലമ്പൂരിൽ പ്രചരണം ശക്തിപ്പെടുത്തുക, അതേസമയം തന്നെ വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സമരപരിപാടികൾ നടത്തുക എന്നുള്ളത് തന്നെയാണ് ആശാവർക്കർമാരുടെ തീരുമാനം. പക്ഷേ നേരത്തെ തന്നെ ആരോഗ്യവകുപ്പ് പറഞ്ഞതുപോലെ ഓണറേറിയം അടക്കമുള്ള വിഷയങ്ങൾ പഠിക്കാനാണ് ഈ പഠന സമിതി എന്നതാണ് ഈ ആരോഗ്യ വകുപ്പ് നിലവിൽ അവർക്ക് നൽകുന്ന ഉത്തരം. ഈ നേരത്തെ നിയോഗിച്ച സമിതി എന്താണോ പറയുന്നത്, ഈ സമിതി പഠിച്ച് ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അതിനനുസരിച്ചായിരിക്കും മുന്നോട്ടുള്ള പോക്ക് എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പ് പറയുന്നത്.
ശരി
പക്ഷേ സമരവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ആശാവർക്കർമാരുടെ തീരുമാനം.
ശരി, ഓക്കെ, വ്യക്തമാണ് സുനിഷ.
ശ്രുതി.
എന്തായാലും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കണ്ടുമുട്ടാം.